നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ജപ്പാൻ നാടോടിക്കഥയാണ്. ഓരോ രാജ്യത്തിനും അവിടുത്തെ ഗ്രാമീണ തനിമയിൽ നാടോടിക്കഥകൾ ധാരാളമുണ്ട്. ഇത് ജപ്പാനിലെ ഒരു നാടോടിക്കഥയാണ്. ആ കഥയുടെ പേര് വേട്ടക്കാരനും ഭൂതവും എന്നാണ്. കഥ ഇതാണ്. ഒരു വേട്ടക്കാരൻ മാനിനെ വേട്ടയാടുന്നതിന് വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ടു. വളരെ ദൂരെ യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് വന്ന് താമസിച്ചു വരികയാണ്. ഒരു ദിവസം വൈകുന്നേരം അവൻ തൊട്ടടുത്തുള്ള ഒരു മലമുകളിൽ കയറി. അവിടെ കണ്ട പുരാതനമായ ഒരു ക്ഷേത്രത്തിൻ്റെ മൂലയിൽ പോയി കിടന്നുറങ്ങി. അപ്പോൾ കർണകഠോരമായ ഒരു ശബ്ദം കേട്ട് അവൻ കണ്ണു തുറന്നു നോക്കി. ക്ഷേത്രത്തിൻ്റെ തകർന്ന മച്ചിൻ്റെ വിടവിൽ കൂടി അല്പം വെളിച്ചം പ്രസരിക്കുന്നത് അവൻ കണ്ടു. ആ വെളിച്ചത്തിൽ പന്ത്രണ്ട് പൂച്ചകൾ പാട്ടുപാടി നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. ഇതിൽ ആശ്ചര്യകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ പൂച്ചകൾ മനുഷ്യരെ പോലെ സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ സംഭാഷണത്തിൽ നിന്ന് അവ കെങ്കേമമായ ഒരു വിരുന്നിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അതേ തുടർന്ന് പൂച്ചകൾ പരസ്പരം ഇങ്ങനെ പറയുന്നത് കൂടെ അവൻ കേട്ടു: ഇത് ഷിപ്പിട്ടോ ഒരിക്കലും അറിയാനിടവരരുത്. ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് ഒരു ഗ്രാമത്തിൽ ചെന്നു. അപ്പോൾ അവിടെ വഴിയിൽ നിന്ന് ഒരു ബാലൻ നിലവിളിക്കുന്നത് അവൻ കണ്ടു. അവൻ ആ ബാലൻ്റെ അടുത്ത് ചെന്ന് എന്തിനാണ് കരയുന്നതെന്ന് അന്വേഷിച്ചു. അപ്പോൾ ആ ബാലൻ കരഞ്ഞുകൊണ്ട് ഈ വേട്ടക്കാരനോട് പറഞ്ഞു, ഇന്നു രാത്രി ഭൂതത്തിന് തൻ്റെ സഹോദരിയാണ് ബലി കൊടുക്കേണ്ടതെന്നും അതുകൊണ്ടാണ് താൻ കരയുന്നതെന്നും ആ ബാലൻ പറഞ്ഞു. ആരാണ് ആ ഭൂതം? എന്തിനാണ് അവന് ബലി കൊടുക്കുന്നത്? ആ ഭൂതത്തിൻ്റെ പേരെന്താണ് എന്നൊക്കെ വേട്ടക്കാരൻ ആ പയ്യനോട് ചോദിച്ചു. ആ ഭൂതം ഇവിടെ അടുത്തുള്ള ഒരു മലമുകളിലാണ് താമസിക്കുന്നത്. ഇവിടെയുള്ള ഓരോ കുടുംബത്തിൽ നിന്നും ഓരോ ദിവസവും ഒരു പെൺകുട്ടിയെ വീതം ആ ഭൂതത്തിന് ബലി കൊടുക്കണം. അതാണ് നിയമം. ഇതനുസരിച്ചില്ലെങ്കിൽ ഉടനെ തന്നെ ഭൂതം ഗ്രാമത്തിലേക്ക് അമ്പ് തൊടുത്തുവിട്ട് ആളുകളെ കൊന്നുകളയും. ഇപ്രാവശ്യം ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ് പെൺകുട്ടിയെ കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇന്ന് രാത്രി ഒരു പെട്ടിക്കുള്ളിലാക്കി എൻ്റെ സഹോദരിയെ ആ ജീർണിച്ച ക്ഷേത്രത്തിൻ്റെ തിണ്ണയിൽ കൊണ്ടുപോയി വെക്കണം, ബാലൻ പറഞ്ഞു. അല്പനേരം ആലോചിച്ചു നിന്ന വേട്ടക്കാരൻ ചോദിച്ചു, ഷിപ്പിട്ടോ എന്ന് പറഞ്ഞാൽ അതെന്താണ്? അപ്പോൾ ആ ബാലൻ പറഞ്ഞു, ഈ ഈ ഗ്രാമത്തിൻ്റെ രാജകുമാരൻ്റെ വളർത്തുനായുടെ പേരാണ് ഷിപ്പിട്ടു. ഉടനെ തന്നെ വേട്ടക്കാരൻ രാജകുമാരൻ്റെ അടുക്കൽ ചെന്നു ആ കൊടിയ ഭൂതത്തെ നിഗ്രഹിക്കുവാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അതിന് അങ്ങയുടെ വളർത്തുനായെ തന്ന് എന്നെ സഹായിക്കണമെന്നും രാജകുമാരനോട് ഈ വേട്ടക്കാരൻ അപേക്ഷിച്ചു. രാജകുമാരന് വളരെ സന്തോഷമായി. സന്തോഷത്തോടുകൂടി രാജകുമാരനായ നായ തൻ്റെ നായയെ ആ വേട്ടക്കാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു.
വേട്ടക്കാരൻ നായയും കൂട്ടിക്കൊണ്ടുപോയി. അന്ന് രാത്രി അവൻ ഷിപ്പിട്ടോയെ ഒരു പെട്ടിക്കുള്ളിൽ അടച്ചു. ആ പുരാതനമായ ക്ഷേത്രത്തിന്റെ തിണ്ണയിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ടവൻ ഒരു തൂണിന്റെ പിന്നിൽ ഒളിച്ചിരുന്നു. കുറേ നേരം കഴിഞ്ഞു നിരവധി പൂച്ചകളുടെ അകമ്പടികളോടെ ഭൂതം അവിടെ വന്നു. അനന്തരം ഭൂതം ആ പെട്ടിയുടെ പൂട്ട് തല്ലി തകർത്തു. പെട്ടി തുറന്ന് തൽക്ഷണം ആ പെട്ടിക്കുള്ളിൽ നിന്ന് ഇടിവാൾ പോലെ ഷിപ്പിട്ടോ പുറത്തേക്ക് കുതിച്ചു ചാടി. ഭൂതത്തിന്റെ കഴുത്തിൽ കടിച്ചു തൂങ്ങിക്കിടന്നു. ഉടൻ വേട്ടക്കാരൻ ഓടി വന്ന് തന്റെ വാൾ കൊണ്ട് ആ ഭൂതത്തിന്റെ കഴുത്തിൽ ആഞ്ഞുവെട്ടി. ഭൂതത്തിന്റെ ശിരസ് നിലത്തു വീണ് ഉരുണ്ടു. വേട്ടക്കാരനുമായ നായും ചേർന്ന് പൂച്ചകളെയെല്ലാം വകവരുത്തി. പിന്നീട് ഭൂതത്തിന്റെ ശല്യം ആ ഗ്രാമീണ ഗ്രാമീണർക്ക് ഉണ്ടായിട്ടില്ല. ഗ്രാമീണരെല്ലാം വളരെ ആഹ്ലാദത്തിലായി. ആരാവാരത്തോടുകൂടി ഷിപ്പിട്ടോയെയും വേട്ടക്കാരനെയും എതിരേറ്റ് സ്വീകരിച്ച് ആനയിച്ച് കെങ്കേമമായ ഒരു വിരുന്ന് നൽകുകയും ചെയ്തു. ഇത് ഒരു ജപ്പാൻ നാടോടി കഥയാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.